മേഖലയിൽ മരണത്തിന് വേണ്ടി ഒരുങ്ങണമെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലിരുത്തേണ്ട സംവിധാനമാണ്, സംഗതിയാണ്. നമ്മൾ മരണത്തിന് വേണ്ടി ഒരുങ്ങണേ. ഏത് സമയവും മരണമുണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്. നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത്, നാം നിങ്ങൾക്കിടയിൽ മരണത്തെ കണക്കാക്കിയിരിക്കുന്നു. ഇതിന്റെ ഹാളിലൂടെ, ഈ ഹാളിന്റെ ഓരോ ഭാഗത്തുകൂടെ നടന്ന് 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 നമ്മൾ അവസാനം എത്തുന്നിടത്ത് കാണുന്നില്ലേ, വെട്ടിയൊതുക്കിയ ഒരു കുഴിയില്ലേ, 6 അടി മണ്ണില്ലേ? ആ 6 അടി മണ്ണിലാണ് എനിക്കൊടുക്കമുള്ളതെന്നും അവിടെ നിന്ന് എനിക്കൊരു തുടർച്ചയുണ്ടെന്നുമുള്ള ബോധം നമുക്കുണ്ടാകണേ. അതനിവാര്യമാണ്. എന്നെയും നിങ്ങളെയും മയ്യത്ത് കട്ടിൽ കിടത്തുകയാണ്. ആളുകൾ കടന്നു വരികയാണ്. അവരെന്റെ തലഭാഗത്ത് വെച്ചത് ആ തുണി അങ്ങനെ മാറ്റിക്കൊടുക്കുകയാണ്. നിങ്ങളൊക്കെ ഈ റഷീദിന്റെ മയ്യത്ത് കാണുകയാണ്, എന്റെ ചുണ്ട് നോക്കുകയാണ്, നെറ്റിത്തടം നോക്കുകയാണ്. എന്നിട്ട് അള്ളാന്റെ നബി തിരുമേനി പഠിപ്പിച്ച പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പുറത്തിറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ മയ്യത്ത് കുളിപ്പിക്കുകയാണ്. എന്നിട്ട് ആരും വരാൻ കാത്തിരിക്കണ്ട എന്നെന്റെ വസീയത്ത്, വേറെ ആരും ഗൾഫിൽ നിന്ന് വരാൻ കാത്തിരിക്കണ്ടെന്നെന്റെ വസീയത്ത്. അഹ്ലുസുന്നത്തിന്റെ രീതിശാസ്ത്രം അനുസരിച്ച് എന്നെ പെട്ടെന്ന് കുളിപ്പിക്കുകയാണ്. എന്നിട്ട് നമസ്കരിക്കുകയാണ്. നമസ്കരിക്കുമ്പോ എന്റെ മയ്യത്തിന്റെ മുന്നിൽ നിന്നിട്ട് എന്റെ പ്രിയങ്കരികളായ ഭാര്യമാര് പ്രാർത്ഥിക്കുകയാണ്. മനഃപൂർവ്വമാണ് ഞാൻ അങ്ങനെ ഒരു പദം ഉപയോഗിച്ചത്. അറിയുന്നവർക്ക് അതിന്റെ വിശാലമായ ആശയം മനസ്സിലാകും. എന്റെ ഇണകൾ എന്റെ മുന്നിൽ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അദ്ഖിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി. അല്ലാഹുവേ, വല്ലാത്ത വർത്തമാനമാണ്. അല്ലാഹുമ്മ അദ്ഖിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി. അല്ലാഹുവേ, ഏറ്റവും നല്ല ഭവനത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ, ഏറ്റവും നല്ല അഹ്ലുകാരെ കൊടുക്കണേ. വസൗജൻ ഖൈറൻ മിൻ സൗജിഹി. പ്രാർത്ഥിക്കുന്നത് എന്റെ ഭാര്യയാണ്. പടച്ച റബ്ബേ, എന്റെ ഭർത്താവിന്, ഈ മയ്യത്തായി കിടക്കുന്നവന് നീ ഒരു നല്ല ഇണയെ കൊടുക്കണേ നാഥാ എന്ന് പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോ എന്റെ മോന് അറബി അറിയാ, അവനതിന്റെ അർത്ഥമറിയാ. പ്രാർത്ഥിച്ചിട്ടപ്പോ ഉമ്മാന്റെ കൈപിടിച്ചിട്ട് ചോദിക്കുകയാണ്, പൊന്നുമ്മ, നിങ്ങൾ എന്ത് വർത്തമാനമാണ് പ്രാർത്ഥിച്ചപ്പോ പറഞ്ഞു പോയത്? നിങ്ങളുടെ ഭർത്താവിന് മറ്റൊരു ഭാര്യയെ കൊടുക്കണമെന്നാണോ? ഈ നാട്ടിൽ രണ്ടാമതൊരു കല്യാണത്തെ പറഞ്ഞപ്പോ നിങ്ങൾ കച്ചറി ഉണ്ടാക്കിയില്ലേ, ചൂലെടുത്തില്ലേ, കുടുംബകലഹമുണ്ടാക്കിയില്ലേ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തെറ്റിപ്പോയില്ലേ? അള്ളാന്റെ റസൂല് പഠിപ്പിച്ച നിക്കാഹ്, അള്ളാന്റെ റസൂല് പഠിപ്പിച്ച അനുവാദമുള്ള കാര്യമാണ്, ഇസ്ലാമിലെ പുണ്യകരമായ കാര്യമാണ്, ഒരാണിന് അനുവദിക്കപ്പെട്ട കാര്യമാണ് നാലുവരെ വിവാഹം കഴിക്കുക എന്നത്. അതറിഞ്ഞിട്ടും നിങ്ങൾ പിണങ്ങിയില്ല ഉമ്മ. എന്നിട്ട് നിങ്ങളുടെ ഭർത്താവിന്റെ മയ്യത്തിന്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങളിപ്പോ പറഞ്ഞതെന്താ? വസൗജൻ ഖൈറൻ സൗജിഹി, എന്റെ ഭർത്താവിന് നല്ലൊരു ഇണയെ നൽകണേ. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചു എത്ര മയ്യത്ത് നമ്മൾ നിസ്കരിച്ചു? ബാപ്പച്ചന്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് പള്ളിയിൽ കൊണ്ടുവച്ചിട്ട് നിസ്കരിച്ചപ്പോ മക്കളെ നിങ്ങൾ ആലോചിച്ചോ, പൊരയിലുള്ള ഉമ്മ പോരെ, പൊരയിലുള്ള ഉമ്മ പോരെ? അല്ലെങ്കിൽ ഉമ്മയുടെ മയ്യത്ത് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് പള്ളിയിൽ നിസ്കരിക്കുമ്പോ നിങ്ങൾ ആലോചിച്ചോ, ഈ മയ്യത്ത് നിസ്കരിക്കുന്ന ഭർത്താവ് പ്രാർത്ഥിക്കുമ്പോ മക്കൾ ആലോചിച്ചോ, ഭർത്താവ് വയോധികനാണ്, പ്രയാസമുണ്ട്, മക്കൾ നിസ്കരിക്കുമ്പോ മക്കൾ ആലോചിച്ചോ, എന്റെ ബാപ്പ പോരെ എന്റെ ഉമ്മച്ചിക്ക് ഭർത്താവായിട്ട് വസൗജൻ ഖൈറൻ മിൻ സൗജിഹി. ഉമ്മച്ചിന്റെ മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് മോൻ പ്രാർത്ഥിക്ക, പടച്ചോനെ എന്റെ ഉമ്മാക്ക് നല്ലൊരു ഭർത്താവിനെ കൊടുക്കണേ, നല്ലൊരു ഇണയെ നൽകണേ. ആലോചിച്ചോളിയും കൂട്ടരെ, ഈ ഇണക്ക് വേണ്ടിയാ ലോകത്ത് ജീവിച്ചത്? ഈ മക്കൾക്ക് വേണ്ടി ലോകത്ത് ജീവിച്ചത്? ഈ മാതാപിതാക്കൾക്ക് വേണ്ടിയാണോ ലോകത്ത് ജീവിച്ചത്? ആലോചിക്കണ്ടേ?